ഈ മതിലും ഈ ഗേറ്റും പിന്നെ എൻ്റെ ലിയോ കുട്ടനും, ഇവർ മൂന്ന് പേരും ഇവിടെ ഉള്ളത് കൊണ്ടാണ് ലാവിക്ക് അവിഹിതം ഇല്ലാത്തത്. ഇല്ലാന്നുണ്ടെങ്കിൽ കാണായിരുന്നു. ലിയോ, ഇന്നത്തെ വീഡിയോയിൽ നീ ഇല്ല കേട്ടോ. ഇന്ന് ലേഡീസ് ഓൺലി വീഡിയോ ആണ്. ലാവി ഇവിടെ വാ, ഇവിടെ വാ, റെഡിയാവ്. ഇന്ന് നമ്മൾ രണ്ടുപേരുമാണ് വീഡിയോ ചെയ്യുന്നത്. ഒരു ഹലോ പറഞ്ഞേ, ഒരു ഹലോ പറഞ്ഞേ. അപ്പോൾ ഈ അടുത്ത് നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസിലും കോമൺ ആയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ലാവിയുടെ ഹീറ്റിനെ കുറിച്ചായിരുന്നു. അപ്പോൾ അത് കേട്ടിട്ട് ഒരുപാട് ഫീമെയിൽ ഡോഗ്സിൻ്റെ പാരൻസ് നമുക്ക് കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് അവരുടെ ഡയറ്റ് എങ്ങനെയാണ്, എങ്ങനെയാണ് ക്ലീനിങ് പ്രോസസ്സൊക്കെ, ഫസ്റ്റ് ഹീറ്റ് എപ്പോഴാണ് സംഭവിക്കുന്നത്, എങ്ങനെയാണ് ഹീറ്റ് ആയി എന്ന് മനസ്സിലാവുന്നത്, അങ്ങനെ പറഞ്ഞിട്ട് കുറേ ക്വസ്റ്റ്യൻസ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ബേസ് ചെയ്തിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്, ഫീമെയിൽ ഡോഗ്സിൻ്റെ ഹീറ്റിനെ കുറിച്ച്. അപ്പോൾ ഫീമെയിൽ ഡോഗ് പാരൻസ് ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം അവരുടെ ഫീമെയിൽ ഡോഗിന് എപ്പോഴാണ് ഫസ്റ്റ് ഹീറ്റ് സംഭവിക്കുന്നത് എന്നാണ്. 6 മാസം തൊട്ട് 9 മാസത്തിനിടയിലാണ് ഫസ്റ്റ് ഹീറ്റ് സംഭവിക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ കെയർഫുൾ ആയിരിക്കണം, ഏത് നിമിഷം അവർക്ക് ഹീറ്റ് സംഭവിക്കാം. അപ്പോൾ ലാവിനെ സംബന്ധിച്ച് ലാവിക്ക് ഫസ്റ്റ് ഹീറ്റ് ആയത് എപ്പോഴാണ്? ലാവി എപ്പോഴാ? 9 മന്തിലാണ് ലാവിക്ക് ഫസ്റ്റ് ഹീറ്റായത്. നമ്മൾ ഹ്യൂമൻസിന് മെൻസ്ട്രൽ സൈക്കിൾ എന്ന് പറയുന്നത് 28 ഡേയ്സ് സൈക്കിളാണ്. പക്ഷേ ഡോഗ്സിനെ സംബന്ധിച്ച് അവരുടെ ഒരു സൈക്കിൾ എന്ന് പറയുന്നത് 6 മന്ത് സൈക്കിളാണ്. ഇത് ബ്രീഡിനനുസരിച്ച് വ്യത്യാസം വരും. ഇപ്പോൾ സ്മോൾ ബ്രീഡൊക്കെ ആണെങ്കിൽ കൊല്ലത്തിൽ 3 തവണയാണ് അവർക്ക് ഹീറ്റ് സംഭവിക്കുന്നത്. 3 മാസം 3 മാസം 3 മാസം അങ്ങനെ. പിന്നെ നമ്മുടെ മീഡിയം ഡോഗ് ആണെങ്കിൽ എപ്പോഴും കൊല്ലത്തിൽ 2 തവണ, 6 മാസം 6 മാസം കൂടുമ്പോഴാണ് ഹീറ്റ് സംഭവിക്കുന്നത്. ജയന്റ് ബ്രീഡൊക്കെ ആണെങ്കിൽ കൊല്ലത്തിൽ 1 തവണയാണ് ഹീറ്റ് സംഭവിക്കുന്നത്. അപ്പോൾ ബ്രീഡിനനുസരിച്ച് ഇത് വ്യത്യാസം വരാം. ഇപ്പോൾ ലാവിക്കൊക്കെ കൊല്ലത്തിൽ 2 തവണ വെച്ചിട്ടാണ് ഹീറ്റ് സംഭവിക്കുന്നത്. ഇനി ഫസ്റ്റ് ഹീറ്റ് നമ്മളെങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യും? ഹീറ്റ് ആയി എന്ന് മനസ്സിലാക്കാനായിട്ട് കോമൺ ആയിട്ടുള്ളൊരു വഴി എന്ന് പറയുന്നത് അവരുടെ പ്രൈവറ്റ് പാർട്ടിലൂടെ നമുക്ക് ബ്ലീഡിങ് കാണാൻ പറ്റും എന്ന് കരുതിയിട്ട് ഭയങ്കരമായിട്ടുള്ള ഓവർഫ്ലോ ആയിട്ടൊന്നും പോവില്ല. ബ്ലഡ് സ്പോട്ട് സ്പോട്ടായിട്ടേ നമുക്ക് കാണാൻ പറ്റും. അവർ കിടക്കുന്ന ഭാഗത്ത് നമുക്ക് 2-3 തുള്ളി ബ്ലഡ് കാണാം, കേജിൽ ചിലപ്പോൾ ബ്ലഡ് കാണാം, അവരുടെ ബാക്ക് സൈഡിൽ വാലിലൊക്കെ ചിലപ്പോൾ നമുക്ക് ബ്ലഡ് കാണാനൊക്കെ പറ്റും. അങ്ങനെയാണ് ഇവർക്ക് ഹീറ്റ് ആണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നെ വേറൊരു ഐഡൻറ്റിഫിക്കേഷൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പ്രൈവറ്റ് പാർട്ടായിട്ടുള്ള വൂൾവയിൽ ഇൻഫ്ലമേഷൻ സംഭവിക്കും. പക്ഷെ അത് എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. അപ്പോൾ കോമൺ ആയിട്ട് എല്ലാവർക്കും മനസ്സിലാവാനുള്ള ഒരേ ഒരു വഴി ഈ ഒരു ബ്ലഡ് സ്പോട്ട് കാണുന്നത് തന്നെയാണ്. പിന്നെ ഒരു കോമൺ ആയിട്ട് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ ഡേയ്സ് പോലെ തന്നെയാണോ ഇവരുടെ ഹീറ്റിൻ്റെ ഡേയ്സ്, നമ്മൾ എന്തെങ്കിലും എക്സ്ട്രാ കെയർ കൊടുക്കണമെന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇപ്പോൾ ഹ്യൂമൻസിനൊക്കെ മെനിസ്ട്രേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം മൂഡ് സ്വിങ്സ് വരാറുണ്ട്, ചിലർക്ക് നല്ല മസിൽ ക്രാമ്പ് വരും, വയറുവേദന വരും, തലവേദന, ഛർദി, അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മുടെ ഡോഗ്സിന്. നമ്മുടെ ഡോഗ്സിന് ഹീറ്റായി കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ചിലപ്പോൾ അവർക്ക് കാലൊക്കെ വേദന ഉണ്ടാവും, ചിലപ്പോൾ അവർക്ക് മൂഡ് സ്വിങ്സ് ഉണ്ടാവും, ദേഷ്യമായിരിക്കും, ചിലപ്പോൾ ആക്റ്റീവ് ഒന്നും ആയിരിക്കില്ല. 2-3 ദിവസം ഇങ്ങനെ ഫുൾ ടൈം കിടക്കുന്നത് നിങ്ങൾക്ക് കാണാം, ഭക്ഷണം കഴിക്കുന്നത് കുറവായിരിക്കും. അങ്ങനെ പലതരത്തിൽ പല പല സിംറ്റംസാണ് പല പല ഡോഗ്സും കാണിക്കുന്നത്. അപ്പം നമ്മൾ എന്തായാലും ആ ഒരു സമയത്ത് ഇവർക്ക് എക്സ്ട്രാ കെയർ കൊടുക്കുക തന്നെ ചെയ്യണം. അപ്പം ഞാനൊക്കെ ലാവിനെ എങ്ങനെ കെയർ ചെയ്യുകയെന്ന് വെച്ചാൽ ആ ഒരു സമയത്ത് ലാവിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഫുഡുകൾ നമ്മൾ കൊടുക്കുക, ലാവിനെ മാക്സിമം ഹാപ്പി ആക്കാനായിട്ട് നോക്കുക. ഞാൻ ഇടയ്ക്കൊക്കെ വൈകുന്നേരമൊക്കെ പോയിട്ട് കാലൊക്കെ നന്നായിട്ട് ഉഴിഞ്ഞു കൊടുക്കും, വയറിൻ്റെ ഭാഗത്തൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കും. കാരണം അവർക്ക് എന്താ പ്രശ്നം എന്നുള്ളത് അവർക്ക് പറഞ്ഞു തരാനായിട്ട് അറിയില്ല. അപ്പോൾ അവർക്ക് ഇന്നെന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന നമ്മുടെ ഒരു കാൽക്കുലേഷനിൽ നമ്മളൊരു കെയർ കൊടുക്കുക. അപ്പോൾ അത് ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ഇവർക്ക് കൊടുക്കുന്ന ഫുഡെന്ന് പറയുന്നത് പപ്പായ നന്നായിട്ട് കൊടുക്കും. പഴുത്ത പപ്പായ കിട്ടുകയാണെങ്കിൽ അത് നന്നായിട്ട് കൊടുക്കും. പിന്നെ മത്തൻ വേവിച്ചിട്ട് കൊടുക്കാറുണ്ട്, ബീട്രൂട്ട് കൊടുക്കാറുണ്ട്. ഇതൊക്കെ ബ്ലഡ് കൂട്ടാനൊക്കെ ഒരുപാട് സഹായിക്കുന്ന വെജിറ്റബിൾസാണ്. പിന്നെ അതേപോലെ തന്നെ ഫിഷ് ആ ഒരു സമയത്ത് നല്ലോണം കൊടുക്കും. എഗ്ഗ് നന്നായിട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ചോറൊക്കെ കുറച്ചിട്ട് ഫിഷൊക്കെയാണ് ആ ഒരു സമയത്ത് കൂടുതലായിട്ട് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഹീറ്റിൻ്റെ സമയത്ത് ഫീമെയിൽ ഡോഗ്സിന് യൂറിനേഷൻ കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവരുടെ ബോഡി ഡീഹൈഡ്രേഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ നല്ല രീതിയിൽ ഇവർ വെള്ളം കുടിച്ചോ എന്നുള്ളത് ഉറപ്പുവരുത്തുക. അപ്പോൾ വെള്ളം കുടിക്കാത്ത ഡോഗ്സ് ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു വഴി നമ്മൾ കാണുക. ചിക്കനൊക്കെ വേവിച്ചിട്ട് ചിക്കൻ സ്റ്റോക്ക് കൊടുക്കാം, അല്ലെങ്കിൽ റാഗിയൊക്കെ കാച്ചിട്ട് അത് നല്ല ലിക്വിഡ് ഫോം ആക്കി മാറ്റിയിട്ട് അങ്ങനെ അവരെ കൊണ്ട് വെള്ളം കുടിപ്പിക്കാം. പിന്നെ ലാവിയുടെ കാര്യത്തിൽ എനിക്ക് ആ ഒരു ടെൻഷനില്ല. ലാവി നന്നായിട്ട് വെള്ളം കുടിക്കും. എപ്പം വെള്ളം കൊടുത്താലും കുടിക്കുന്ന ഒരാളാണ് ലാവി. ലാവിയുടെ സീക്രട്ടാണ് വെള്ളം, അല്ലേ? ലിയോ പിന്നെ വെള്ളം കുടിക്കേയില്ല. അടുത്തൊരു ഡൗട്ട്, ഫീമെയിൽ ഡോഗ്സിന് ഹീറ്റ് സംഭവിക്കുമ്പോൾ അവരുടെ ക്ലീനിങ് എങ്ങനെയാണെന്നുള്ളതാണ്. നല്ല രീതിയിലുള്ള ക്ലീനിങ് നമ്മൾ ആ ഒരു സമയത്ത് കൊടുക്കണം. അപ്പം നമ്മൾ ഡോഗ്സിനെയൊക്കെ വീക്ക്ലി വൺസ് ഒക്കെ ആയിരിക്കും കുളിപ്പിക്കുന്നത്. അപ്പോൾ ഹീറ്റിൻ്റെ ടൈമിൽ ഒരു കോംപ്രമൈസും ചെയ്യരുത്. ആഴ്ചയിൽ ഒരിക്കലും നമ്മൾ കുളിപ്പിക്കുക തന്നെ വേണം. അത് കൂടാതെ ഡെയിലി നമ്മൾ മസ്റ്റായിട്ടും ചെയ്യേണ്ട കാര്യം അവരുടെ പ്രൈവറ്റ് പാർട്ടിൽ ഇളം ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട് ഒന്ന് നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കണം. കാരണം അവിടെയാണ് ബ്ലഡ് സ്റ്റെയിൻ കാണാൻ പറ്റുന്നത്. അപ്പോൾ അത് നമ്മൾ ക്ലീൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ബാക്ടീരിയാസൊക്കെ വരും, ഈച്ചകളൊക്കെ വരും. ഈച്ചയൊക്കെ വന്നിട്ട് മുട്ടയിട്ട് മാഗറ്റ്സ് ഒക്കെ ഫോം ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അങ്ങനെ ആകുമ്പോൾ അവർക്ക് നല്ല രീതിയിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് വരും. നമ്മളത് അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരുടെ ബോഡീൻ്റെ ഉള്ളിലോട്ടൊക്കെ ബാക്ടീരിയാസ് പോയിട്ട് യൂട്രസിന് ഇൻഫെക്ഷനൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ പരമാവധി ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇളം ചൂടുവെള്ളത്തിൽ അവരുടെ പ്രൈവറ്റ് പാർട്ട് നമ്മൾ എല്ലാ ദിവസവും 2 നേരം വെച്ചിട്ട് ക്ലീൻ ചെയ്യണം എന്ന് പറയുന്നത്. പിന്നെ ഫുഡിൻ്റെ കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞു. എന്നാലും ഈ ഒരു ഹീറ്റിൻ്റെ ടൈമിൽ ചില ഡോഗ്സിന് വിശപ്പ് കൂടുതലായിരിക്കും, ചില ഡോഗ്സിന് വിശപ്പ് കുറവായിരിക്കും. അപ്പോൾ വിശപ്പ് കൂടുതലുള്ള ഡോഗ്സ് ആണെങ്കിൽ നമ്മൾ പേടിക്കാനൊന്നുമില്ല, ഇഷ്ടപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കൊടുക്കാം. വിശപ്പ് കുറവുള്ള ഡോഗ്സ് ഒക്കെ ആണെങ്കിൽ അവർക്ക് എന്താണോ കഴിക്കാനായിട്ടുള്ള ഇഷ്ടം അത് നമ്മൾ വളരെ ഹെൽത്തി ആയിട്ട് കുക്ക് ചെയ്തിട്ട് അവർക്ക് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്ര നേരം നമ്മൾ ലാവിയെക്കുറിച്ച് പറഞ്ഞു. ഇനി നമ്മൾ ലിയോനെ കുറിച്ച് പറയാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഹീറ്റിൻ്റെ കാര്യത്തിൽ ലിയോൻ എന്താണ് കാര്യം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ലിയോന് കാര്യമുണ്ട്. അപ്പം നിങ്ങളുടെ വീട്ടിൽ വെറും ഒറ്റ ഫീമെയിൽ ഡോഗ് മാത്രമാണ് ഉള്ളതെങ്കിൽ ഹീറ്റിൻ്റെ ടൈമിൽ നിങ്ങൾ മെയിനായിട്ടും ചെയ്യേണ്ട കാര്യം ആ ഒരു ഹീറ്റിൻ്റെ സൈക്കിൾ കംപ്ലീറ്റ് ആവുന്നത് വരെ ദയവ് ചെയ്ത് അവരെ പുറത്തിറക്കാതിരിക്കുക. നിങ്ങൾക്ക് ബ്രീഡിങ്ങിന് താല്പര്യം ഉണ്ടെന്നാണെങ്കിൽ അവരുടെ ഓവുലേഷൻ ടൈമൊക്കെ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ആ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണ്ട മെയിൽ ഡോഗുമായിട്ട് മേറ്റ് ചെയ്യിപ്പിക്കുക. അതിന് നിങ്ങൾക്ക് താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ദേ പുറത്തിറക്കാനേ പാടില്ല. കാരണം ഇവരുടെ ആ ഒരു ടൈമിലുള്ള യൂറിൻ എന്ന് പറയുന്നത് ഒരു പ്രത്യേക സ്മെല്ലായിരിക്കും. ഈ ഒരു സ്മെല്ല് മെയിൽ ഡോഗ്സിനെ അട്രാക്റ്റ് ചെയ്യിപ്പിക്കുന്ന ഒരു സ്മെല്ലാണ്. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ ഈ ഹീറ്റിൻ്റെ ടൈമിൽ വാക്കിങ്ങിനൊക്കെ കൊണ്ടുപോകുമ്പം അവർ യൂറിൻ പാസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പുറത്തെങ്ങാനൊരു മെയിൽ ഡോഗ് ഉണ്ടെങ്കിൽ അതിന് അട്രാക്ഷൻ കൂടും. അത് ഓടി വന്നിട്ട് നമ്മുടെ ഫീമെയിൽ ഡോഗിനെ അറ്റാക്ക് ചെയ്യും. നമുക്ക് ആ മെയിൽ ഡോഗിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അത് ഈ ഇവരുടെ ഹോർമോണൽ ചേഞ്ച് കാരണമുള്ള ഒരു സ്മെല്ലാണ്. ആ മെയിൽ ഡോഗ് എന്തായാലും ആക്റ്റീവ് ആവും, മെയിൽ ഡോഗ് മേറ്റ് ചെയ്യാനായിട്ട് തന്നെ ശ്രമിക്കുകയും ചെയ്യും. അപ്പോൾ ദയവ് ചെയ്തിട്ട് ഈ ഒരു സമയത്ത് നിങ്ങൾ പുറത്തിറക്കാതിരിക്കുക. പിന്നെ നമ്മുടെ വീടിന് ചുറ്റും മതിലൊന്നുമില്ല, ഗേറ്റ് ഒന്നുമില്ല, അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ മെയിൽ ഡോഗ്സൊക്കെ ഈ ഒരു സ്മെല്ല് കിട്ടിയത് കാരണം ഫീമെയിൽ ഡോഗ്സിൻ്റെ അടുത്തോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ ഭയങ്കരമായിട്ട് കെയർഫുൾ ആവണം. ഇനി ബ്രീഡിങ് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഓവുലേഷൻ ടൈമിൽ നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ അവിഹിതം ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതകളും ഞാൻ കാണുന്നുണ്ട്. ഇനി ഒരു വീട്ടിൽ ഒരു മെയിൽ ഡോഗും ഒരു ഫീമെയിൽ ഡോഗും ആണെങ്കിൽ നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കണം. എൻ്റെ ഒരു 4-5 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കാമപ്രാന്തനാവും നമ്മുടെ മെയിൽ ഡോഗ്സ്. ചിലപ്പോൾ അവൻ പാവമായിരിക്കും, ഇത്രയും പാവം പിടിച്ചൊരു ഡോഗ് ഈ വേറെ ലോകത്ത് കാണാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ ഫീമെയിൽ ഡോഗ്സിന് ഹീറ്റായി കഴിഞ്ഞാൽ ആദ്യം മനസ്സിലാക്കാൻ പറ്റുന്ന കഴിവുള്ളത് മെയിൽ ഡോഗ്സിനായിരിക്കും. അവർ വയലൻ്റ് ആവും, വയലൻ്റായിട്ട് ഉറക്കം ഉണ്ടാവില്ല, ഭക്ഷണം കഴിക്കില്ല. അവയ്ക്ക് ഹീറ്റ് ഈ ഒരു ടൈമിൽ സംഭവിച്ചത് കൊണ്ടാണ് ഇപ്പം ലിയോന് കുറച്ച് ദിവസം ഒരു ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാൻ തന്നെ കാരണമായത്. ആ ഒരു സമയത്ത് അവൻ്റെ കളി കൊണ്ടാണ് അവൻ്റെ കാലിന് ഇഷ്യൂ വന്നത്. ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. ആ വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടാൽ മതി. അപ്പം ഒരു മെയിൽ ഡോഗിനെ ഒരു ഫീമെയിൽ ഡോഗിനെ നിങ്ങൾക്ക് അത്രയും ധൈര്യം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അത്രയും കോൺഫിഡൻസ് ഉണ്ടെങ്കിലും മാത്രമേ വളർത്താൻ പാടുള്ളൂ. പിന്നെ നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്ക് ബ്രീഡ് ചെയ്തൂടെ, വേറെ എന്താ ഇഷ്യൂ ഉള്ളത്. ബ്രീഡ് ചെയ്യുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. അവരുടെ ഓവുലേഷൻ ടൈമിൽ അവർ തന്നെ സമ്മതിക്കും മെയിൽ ഡോഗിനെ മേറ്റ് ചെയ്യാനായിട്ട്. പക്ഷേ ആദ്യത്തെ കുറച്ച് ദിവസം എന്ന് പറയുന്നത് ഫീമെയിൽ ഡോഗ് മെയിൽ ഡോഗ്സിനെ അടുപ്പിക്കില്ല. മേറ്റ് ചെയ്യാനായിട്ട് ഫീമെയിൽ ഡോഗ് പോയാൽ പോലും അവർ അവരുടെ വാലിങ്ങനെ താഴ്ത്തി വെക്കും ഫീമെയിൽ ഡോഗ്. ഒരു പോയിന്റിൽ എത്തുമ്പോഴാണ് ഫീമെയിൽ ഡോഗിന് താല്പര്യം വരുമ്പോഴാണ് ഫീമെയിൽ ഡോഗ് വാല് ഉയർത്തി വെക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് മാത്രമേ മേറ്റിങ്ങിന് ഫീമെയിൽ ഡോഗ് സമ്മതിക്കുള്ളൂ. അല്ലാത്ത സമയങ്ങളിൽ മെയിൽ ഡോഗ് പോയി കഴിഞ്ഞാൽ ഫീമെയിൽ ഡോഗ് സമ്മതിക്കില്ല. അപ്പോൾ ആ ഒരു സമയത്താണ് ഈ ഒരു ക്ലാഷ് വരുന്നത്. ഇപ്പോൾ ഭയങ്കര സ്നേഹമാണ്, ഇണക്കുരുവികളെ പോലെ നിൽക്കുകയാണ് രണ്ടുപേരും. ലാവി, നിനക്ക് ഹീറ്റിനെ കുറിച്ച് വേറെ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാനുണ്ടോ? നിൻ്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞു കൊടുക്കാനുണ്ടോ? പിന്നെ മിക്ക ആളുകൾക്കുള്ളൊരു ഡൗട്ടാണ്, മേറ്റ് ഒന്നും ചെയ്ത് കഴിഞ്ഞിട്ടൊന്നുമില്ല, പക്ഷേ എൻ്റെ ഡോഗ് പ്രഗ്നൻ്റ് ആണ്, അതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും അവർ കാണിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സ്യൂഡോ പ്രഗ്നൻസി ആണ്. മിക്ക ഫീമെയിൽ ഡോഗ്സിനും കോമൺ ആയിട്ട് വരുന്ന ഒരു സംഭവമാണ് ഈ സ്യൂഡോ പ്രഗ്നൻസി എന്ന് പറയുന്നത്. ചില ഡോഗ്സിന് റെഗുലറായിട്ട് ഓരോ ഹീറ്റിലും സ്യൂഡോ പ്രഗ്നൻസി വരാം. അപ്പോൾ എന്താണ് സ്യൂഡോ പ്രഗ്നൻസി എന്നുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ കൊടുക്കാം, നിങ്ങൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. പിന്നെ ചില ഡോഗ് പാരൻസിന് ഇപ്പോൾ ഒരു ഡൗട്ട് ഉണ്ടാവും, 6 മാസം 9 മാസമൊക്കെ ഞാൻ പറഞ്ഞെങ്കിലും ചില ഫീമെയിൽ ഡോഗിന് ഒരു വയസ്സിലൊക്കെ ആയിരിക്കും ഹീറ്റ് സംഭവിച്ചിട്ടുണ്ടാവുക. അതൊക്കെ എന്താ പറയുക, ഓരോ ബ്രീഡിനനുസരിച്ച് നമ്മുടെ ഡോഗ്സിൻ്റെ ഹെൽത്തിനനുസരിച്ചൊക്കെ ഡിഫറെൻ്റ് ആയിട്ട് വരും. കോമൺ ആയിട്ടുള്ളൊരു ടൈം പീരീഡാണ് 6 to 9 months എന്ന് പറയുന്നത്. ഇനി 1.5 വയസ്സായിട്ട് നിങ്ങളുടെ ഡോഗിന് ഹീറ്റ് ഇതുവരെ സംഭവിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ കാണിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ചില ഡോഗ്സിലൊക്കെ നല്ലപോലെ ബ്ലീഡിങ് വരികയാണ്, അല്ലെങ്കിൽ അത് കൂടാതെ എന്തെങ്കിലും ഒരു ഡിസ്ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട് എന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് അബ്നോർമൽ തന്നെയാണ്. ഇവരുടെ ഒരു നോർമൽ ഹീറ്റ് എന്ന് പറയുന്നത് എപ്പോഴും സ്പോട്ട് സ്പോട്ടായിട്ടേ നമുക്ക് കാണാൻ പറ്റുള്ളൂ.
ഒരുപാട് ഫ്ലോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒരുപാട് ഫ്ലോ ഒക്കെ നിങ്ങളുടെ ഡോഗ്സിന് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു വെറ്റിനറി ഡോക്ടറിനെ കാണിക്കണം. പിന്നെ ഈ ഒരു ഹീറ്റിൻ്റെ കാര്യം പറയുമ്പോൾ മെയിനായിട്ടും എടുത്ത് പറയേണ്ടത് അവരുടെ ക്ലീനിങ് തന്നെയാണ്. പ്രൈവറ്റ് പാർട്ട് നമ്മൾ ക്ലീൻ ചെയ്തേ മതിയാവുള്ളൂ. പിന്നെ ഈ ഒരു ടൈമിൽ നന്നായിട്ട് വെള്ളം കുടിക്കണം, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കൊടുക്കണം എന്ന് പറഞ്ഞു. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇവർക്ക് എന്തെങ്കിലും സപ്ലിമെൻറ്റ് ആ ഒരു ടൈമിൽ കൊടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അയൺ സപ്ലിമെൻറ്റ് കൊടുക്കാം, അതേപോലെ വൈറ്റമിൻസിൻ്റെ സപ്ലിമെൻറ്റ്സ് കൊടുക്കാം, ഡൈജഷന് വേണ്ടിയിട്ടുള്ള സപ്ലിമെൻറ്റ്സും ആ ഒരു ടൈമിൽ കൊടുക്കാം. ഇനി നിങ്ങൾ ബ്രീഡിങ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സമയത്ത് ഇവർക്ക് ഫോളിക് ആസിഡ് പോലത്തെ സപ്ലിമെൻറ്റ്സും കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഫീമെയിൽ ഡോഗ്സിൻ്റെ ഫസ്റ്റ് ഹീറ്റിൻ്റെ ടൈമിൽ ഒരിക്കലും നമ്മൾ നമ്മുടെ ഡോഗ്സിനെ വെച്ച് മേറ്റ് ചെയ്യിപ്പിക്കരുത്. കാരണം ഹെൽത്തി അല്ലാത്ത പപ്പീസായിരിക്കും ആ ഒരു സമയത്ത് നമുക്ക് കിട്ടുന്നത്. പിന്നെ അത് നമ്മുടെ ഫീമെയിൽ ഡോഗിനും ഹെൽത്ത് വൈസ് നല്ലതല്ല. അപ്പോൾ എപ്പോഴും ഒരു രണ്ടാമത്തെ ഹീറ്റ് കഴിഞ്ഞിട്ടാണ് ഇവരെ ആദ്യത്തെ മേറ്റ് ചെയ്യിപ്പിക്കേണ്ടത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഹീറ്റിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ മാക്സിമം റിപ്ലൈ തരാൻ ശ്രമിക്കാം. ഫീമെയിൽ ഡോഗ്സിൻ്റെ പേരൻസിന് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് ടോപ്പിക്സ് നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ ആ ഒരു വീഡിയോസ് നിന്ന് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാ ഫീമെയിൽ ഡോഗ് പാരൻസിലോട്ടും ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. Bye bye. ആ ബൈ.